എല്ലാ മച്ചന്മാരെ, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മളെ പുതിയ വീഡിയോയിൽ സ്വാഗതം കേട്ടോ. നമ്മൾ കുറേ നാളിന് ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാലക്കാട് കൽപ്പാത്തിയിലെ രഥോത്സവത്തിനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വള്ളിപ്പുറ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ കയറുന്നത്. അപ്പോൾ എല്ലാവരും സുഖമാണ് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം എല്ലാം ലൈക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കാണാം. ഓക്കെ മച്ചന്മാരെ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കേട്ടോ. അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലെ ട്രെയിൻ വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പുറത്ത് കിടക്കാൻ പോവാണ്. ട്രെയിൻ ഇപ്പോൾ വരും കേട്ടോ. ഇവിടെ ട്രെയിൻ അതാ കറക്റ്റ് നോക്കുകയാണെങ്കിൽ 6:34 ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ട്രെയിന് വരാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ വരും കേട്ടോ. ഇതല്ലേ നമ്മുടെ ട്രെയിന്. ഓക്കെ, നമ്മുടെ ട്രെയിൻ അതാ വരുന്നുണ്ട് കേട്ടോ. തലക്കുന്ന് വരുന്നുണ്ട്. ഓക്കെ, ഇനി ട്രെയിൻ ഇവിടെ നിർത്തിയിട്ട് നേരെ ഷൊർണൂർ കൊണ്ടുപോയി നിർത്തി കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് നേരം ലാഗാവും. അതിന് ശേഷം അവിടുന്ന് നമ്മൾ ട്രെയിൻ പോവുക. അങ്ങനെ മച്ചാന്മാരെ, നമ്മളത് ഇവിടെ ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിട്ടോ. ഇനി ഇവിടുന്ന് ഒരു മണിക്കൂർ പിടിച്ചിടും. ഇവിടുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാലേ പിന്നെ ട്രെയിൻ എടുക്കുള്ളൂ കേട്ടോ. അതുവരെ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം.
ഒന്ന് കാരണം ഒന്നേകാലൊക്കെ.
ആ, അതാവും. അങ്ങനെ മച്ചാന്മാരെ, ഇപ്പോൾ ടൈം ഏകദേശം 7:46 ആയിട്ട് കേട്ടോ. നമ്മളൊരു ചായ ഒക്കെ മേടിച്ചതാ, ആക്കം മെല്ലെ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം 8:20 നമ്മൾ ട്രെയിൻ ഇവിടുന്ന് എടുക്കുക കേട്ടോ. എന്താ മച്ചന്മാരെ, നമ്മളിത് പാലക്കാട് ജംഗ്ഷനിൽ ഇറങ്ങാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ നമുക്ക് മറ്റേ സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ഇവിടുന്ന് ബസ് പിടിക്കണം.
അങ്ങനത്തെ മച്ചാന്മാരെ, നമ്മളത് പാലക്കാട് ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് നമ്മൾ വന്ന ട്രെയിന്. ഇനി ഇവിടുന്ന് നമ്മൾ എന്താ സ്ഥലത്തിൻ്റെ പേരെന്താ?
കൽപ്പത്തി.
ആ, കൽപ്പത്തി പോകണം. കൽപ്പത്തിയുടെ അവിടെ പോകണം. എന്നിട്ട് അവിടെ നമ്മൾ 2 ദിവസം പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിടും.
2 കിലോമീറ്റർ.
ആ, 2 കിലോമീറ്റർ ഏകദേശം കിട്ടും ഇവിടുന്ന് അങ്ങോട്ട്. ഓക്കെ. അങ്ങനെ എന്താ മച്ചാന്മാരെ, നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ ഇത് പുറത്തിറങ്ങിയിട്ടാ. ഇനി ഇവിടെ നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് കൽപ്പാത്തി പോയിട്ട് ഇറങ്ങണം. അവിടെയാണ് നമ്മൾ ഈ പരിപാടി നടക്കണ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ എത്തിയതിൻ്റെ ശേഷം കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അങ്ങനെ എന്താ മച്ചാന്മാരെ, നമ്മളിതാ കൽപ്പാത്തിൽ വന്ന് ഇറങ്ങിയിട്ടാ. അവിടെ ദാ നമ്മളെ കേശവൻ്റെ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ, ആന വണ്ടി. ഞാൻ കാണിച്ചു തരാം, അവിടെ പോയിട്ട് കാണിച്ചു കേട്ടോ. ഇപ്പോൾ ടൈം ഏകദേശം 10:15 കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല ബ്ലോക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇനി ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല ഒന്നിനും ബ്ലോക്ക് ആവും ആൾക്കാർ കേട്ടോ. ഇത് നമ്മളെ കേശവൻ്റെ വണ്ടി തട്ടാ. ഇത് മച്ചമ്മനെ ഫുള്ള് ബ്ലോക്കാട്ടോ. ഇത് ഇവിടെ ഡെയിലി ബ്ലോക്കാണോ എന്ന് അറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ മച്ചന്മാരെ, നമ്മളതങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ നമ്മളെ സ്ഥലത്തേക്ക്. ഇപ്പം തന്നെ നല്ല ക്രൗഡായിട്ടുണ്ട്. ഇപ്പം ഏകദേശം 11 മണി ആയിട്ടുള്ളൂ. അപ്പോഴത്തേനും നല്ല ക്രൗഡായിട്ട് കേട്ടോ മച്ചന്മാരെ. അങ്ങനത്തെ മച്ചന്മാരെ, നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ തന്നെ കേട്ടോ മച്ചാൻ, നമ്മളിങ്ങനെ എപ്പോഴും പരിപാടി കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നമുക്കറിയില്ല. അവിടെ ഭയങ്കര തിരക്കായിട്ട് മച്ചന്മാരെ. അവിടെ നമ്മൾ നേരെ ഇങ്ങനെ അങ്ങോട്ട് പോന്നു.
നിങ്ങളുടെ മൊബൈല്, പേഴ്സ്, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ.
ഇനിയുള്ള കാലം വരാൻ
ഇനി വരാൻ പോകുന്ന അതായിരിക്കും. ഇപ്പം നമ്മൾ സർക്കാർ സ്ഥാപനങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ മീറ്ററുകളാണ് നമ്മളിപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാവിയിൽ നമ്മൾ വീട്ടിലേക്ക് ഇത്തരം മീറ്ററുകളായിരിക്കും.
എന്താ ഇതിന്റെ സവിശേഷത അപ്പോൾ?
ഇത് നിങ്ങൾ പഴയ നേരത്തെ കാണിച്ച മീറ്ററെല്ലാം റീഡിങ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളത് ആ മീറ്ററിൻ്റെ അടുക്കൽ ചെയ്യണം, പ്രമീസസിൽ, കൺസ്യൂമർ പ്രമീസസിൽ ചെയ്യണം. ഇത് അത് ആവശ്യമില്ല. ഇത് ഒരു കമ്പ്യൂട്ടർ സിസ്റ്റവുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ തന്നെ പ്രമീസസിൽ പോകാതെ തന്നെ മീറ്റർ റീഡിങ് നമുക്ക് എടുക്കാൻ കഴിയും.
സിസ്റ്റത്തിൽ തന്നെ നമുക്ക് നോക്കാൻ പറ്റും.
മീറ്ററുകളാണ് പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന. അതിൻ്റെ കൂടിയ നിരക്കിലുള്ള കറണ്ടുകളെല്ലാം അളക്കുന്നതിന് നമ്മൾ ടോങ് ടെസ്റ്റർ എന്ന് പറയുന്ന ഒരു പഴയ വളരെ പമ്പുള്ള വിദേശ നിർമ്മിതമായിട്ടുള്ള ഒരു സംവിധാനങ്ങളാണ് ഈ കാണുന്നത്.
Okay, thank you. എന്തായാലും വിവരിച്ചതിന്.
Thank you, thank you.
അപ്പോൾ മച്ചന്മാരെ, രാവിലത്തെ പരിപാടി ഇത്രയുള്ളൂ കേട്ടോ. പിന്നെ വരവും കാര്യങ്ങളൊക്കെ വൈകുന്നേരമാണെന്ന് പറഞ്ഞു കേട്ടോ. 4 മണിക്ക് ശേഷമാണ് പറഞ്ഞത്. നല്ല വെയിലുണ്ട് കേട്ടോ മച്ചന്മാരെ, ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ വൈകുന്നേരം നമ്മളിതിൻ്റെ ബാക്കി കൂടിയായിട്ട് വരുന്നേക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലേക്ക് ആളിട്ടേക്കുക. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.